എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 23-ാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭാഗവതം 6-ാം സ്കന്ധത്തിലെ 4-ാം അധ്യായം ഈ ഒരു ശ്ലോകത്തിൽ അങ്ങോട്ട് സംഗ്രഹിച്ചു വച്ചിരിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ദക്ഷചരിതവും ചിത്രകേതുപാഖ്യാനവും. വസന്തതിലകം എന്ന വൃത്തത്തിലാണ് ഈ ദശകം പറയുന്നത്. ദക്ഷൻ, ചിത്രകേതു, മരുത്തുക്കൾ എന്നിവരുടെ കഥകളാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചു വച്ചിരിക്കുന്നത്. ആദ്യത്തെ ശ്ലോകത്തിൽ ദക്ഷചരിതമാണ് വർണ്ണിക്കുന്നത്. അതിൽ ദക്ഷന്റെ തപസ്സും വിവാഹവും വിവരിക്കുകയാണ്. അതിനു മുമ്പ് ഈ ദക്ഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ 16-ാം ദശകത്തിൽ ഒരു ദക്ഷന്റെ കഥ പറഞ്ഞു. അത് ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. പക്ഷേ 19-ാം ദശകത്തിൽ പ്രചേതസ്സുകളുടെ കഥ പറയുമ്പോൾ അവിടെ പ്രചേതസ്സുകൾക്ക് പുത്രനായി മറ്റൊരു ദക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രചേതസ്സുകളുടെ പുത്രനായ ദക്ഷൻ പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കഠിനമായി തപസ്സു ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിച്ചു. ആ സമയത്ത് ഭഗവാൻ ശംഖ്, ചക്രം, വാള്, പരിച, വില്ല്, അമ്പ്, പാശം, ഗദ എന്നിങ്ങനെ 8 കൈകളോടുകൂടി ദക്ഷന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ വരം കൊടുത്തു. പഞ്ചജനെന്ന പ്രജാപതിയുടെ മകളായ അസ്കിനിയെ വിവാഹം ചെയ്ത് സൃഷ്ടി വർദ്ധിപ്പിച്ചുകൊള്ളൂ എന്ന് അനുഗ്രഹിച്ചു. ഇനി ശ്ലോകത്തിലൂടെ പോവാം. ഹരേ നാരായണ. പ്രാചേതസസ്തു ഭഗവന്നപരൂഹി ദക്ഷസ്ത്വൽസേവനം വ്യഥിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധ താം ച വധൂമസിഗ്നീം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രാചേതസ പ്രചേതസ്സുകളുടെ, ഭഗവൻ അപര ഹേ ഭഗവാനെ അപരനായ, ഹി ദക്ഷ തു അതായത് മറ്റൊരു ദക്ഷനായ, അതാണ് ഇവിടെ അപരനായ ദക്ഷൻ എന്ന് പറയുന്നത്. ത്വത്സേവനം വ്യഥിത അങ്ങയെ ഭജിച്ചു, സർഗവിവൃദ്ധികാമ സൃഷ്ടി വർദ്ധിപ്പിക്കുവാനുള്ള ആഗ്രഹത്തോടെ അങ്ങയെ ഭജിച്ചു. ആവിർബഭൂവിധ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെ?
ലസദഷ്ടബാഹു 8 കൈകളോട് കൂടി, തഥാ അപ്പോൾ, തസ്മൈ വരം താം ആ ദക്ഷന് ആഗ്രഹിച്ച വരവും, അസ്കിനീം വധൂം ച ദദിധ അസ്കിനി എന്ന ഭാര്യയെയും ഭഗവാൻ നൽകി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ഭഗവാനെ, പ്രചേതസ്സുകളുടെ മറ്റൊരു പുത്രനായ ദക്ഷൻ പ്രജാക്ഷേമ തൽപരനായതുകൊണ്ട് പ്രജാക്ഷേമത്തിനുള്ള മാർഗങ്ങളാരായാൻ അങ്ങയെ തപസ്സു ചെയ്തു. അപ്പോൾ അങ്ങ് പ്രശോഭിക്കുന്ന 8 തൃക്കരങ്ങളോടുകൂടി പ്രത്യക്ഷനായി. ദക്ഷന് പ്രജാക്ഷേമത്തിനുള്ള വരവും പത്നിയായി അസ്കിനി എന്ന കന്യകയെയും നൽകി. ഇവിടെ ഭാഗവതത്തിലെ 6-ാം സ്കന്ധം 4-ാം അധ്യായം മുഴുവൻ ഒരൊറ്റ ശ്ലോകത്തിൽ അങ്ങോട്ട് കുറുക്കി വച്ചിരിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.